തേജോമയനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ നമുക്ക് വളരെ ഉത്തേജനം നൽകുന്ന അനുഗ്രഹീതമായ ഒരു വേദഭാഗം വായിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം അതിന്റെ 41-ാം വാക്യം. യെശയ്യാവ് അവന്റെ തേജസ് കണ്ട് അവനെക്കുറിച്ച് സംസാരിച്ചത് കൊണ്ടാകുന്നു ഇത് പറഞ്ഞത്. യോഹന്നാൻ അപ്പോസ്തലൻ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് വളരെ സ്പഷ്ടമായി പറഞ്ഞിരിക്കുന്ന അനുഗ്രഹീതമായ ഒരു വേദഭാഗമാണ് ഇത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു താൻ ഈ ഭൂമിയിലായിരുന്നപ്പോൾ തൻ്റെ വാക്കുകൾ പള്ളിപ്രമാണികളും അവിടെയുള്ള പരീശന്മാരും യഹൂദന്മാരുടെ ശ്രേഷ്ഠരും പുരോഹിതന്മാരുമൊക്കെ തിരസ്കരിച്ചു. എന്നാൽ അത് പ്രവാചകൻ യെശയ്യാ പ്രവാചകൻ പറഞ്ഞതുപോലെ ഉള്ള ഒരു സംഭവമാണ് എന്നുള്ളത് യോഹന്നാൻ അപ്പോസ്തലൻ ചൂണ്ടിക്കാണിക്കുകയാണ്. യെശയ്യാ പ്രവാചകൻ പറഞ്ഞു, അവർ കണ്ണുകൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും ചെയ്തെങ്കിലും അവർ അവനിൽ വിശ്വസിക്കുകയില്ല. ദൈവം, യഹോവയായ ദൈവം അവരുടെ കണ്ണ് കുരുടാക്കി എന്നുള്ള നിലയിൽ പറയുകയുണ്ടായി. എന്നിട്ടും പള്ളിപ്രമാണികളിൽ അനേകർ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചു. പള്ളിഭ്രഷ്ടരാകാതിരിപ്പാൻ അവർ ഏറ്റുപറഞ്ഞില്ല എന്ന് നാം ഈ വേദഭാഗത്ത് കാണുന്നു. ഈ വേദഭാഗത്ത് കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് യോഹന്നാൻ അപ്പോസ്തലൻ പറയുകയാണ്, യെശയ്യാവ് അവന്റെ തേജസ്സു കണ്ടു, അതുകൊണ്ടാകുന്നു അവനെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചത്. അപ്പോൾ യെശയ്യാ പ്രവാചകൻ കർത്താവായ യേശു ക്രിസ്തുവിന്റെ തേജസ് കണ്ടു. യഹൂദ പ്രമാണികൾക്കും പരീശന്മാർക്കും അവരുടെ പുരോഹിതന്മാർക്കുമൊന്നും ഈ കർത്താവ് ആരാണ് എന്ന് തിരിച്ചറിയുവാൻ കഴിഞ്ഞില്ല. യോഹന്നാൻ പറയുന്നു, യെശയ്യാവ് അവന്റെ തേജസ് കണ്ടു. നമുക്കറിയാം, യെശയ്യാവ് ദൈവത്തിന്റെ തേജസ് കണ്ട കാഴ്ച യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യത്തിലുണ്ട്. അവിടെ നാം കാണുന്നത്, ഉസ്സിയാവ് മരിച്ച ആണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടു. അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പുകൾ മന്ദിരത്തെ നിറച്ചിരുന്നു. സ്വർഗീയ മന്ദിരത്തിന്റെ, സ്വർഗത്തിലെ ദൈവാലയത്തിന്റെ ആ മനോഹരമായ കാഴ്ച യെശയ്യാ പ്രവാചകൻ കാണുകയാണ്. അവിടെ യെശയ്യാ പ്രവാചകൻ കാണുന്നത് ദൈവത്തിന്റെ തേജസ്സാണ്, യഹോവയുടെ തേജസ്സാണ്. ആ തേജസ് കണ്ട് യെശയ്യാ പ്രവാചകൻ അത് കണ്ട് ദൂതന്മാർ സറാഫുകൾ അവനെ ആരാധിക്കുന്നത് മനസ്സിലാക്കി. ആ കാര്യം നമുക്ക് എഴുതി വച്ചിരിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, യെശയ്യാവ് യഹോവയുടെ തേജസ് കണ്ട് അവനെ ആരാധിക്കുന്നു, അവന്റെ പരിശുദ്ധിയുടെ മുമ്പിൽ തന്നെ താൻ താഴ്ത്തുന്നു. അപ്പോൾ യെശയ്യാവ് കണ്ടത് കർത്താവായ യേശുക്രിസ്തുവിന്റെ തേജസ്സാണെന്ന് യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നു. യെശയ്യാവ് അവന്റെ തേജസ് കണ്ടു. യെശയ്യാവ് സാക്ഷാൽ കർത്താവായ യേശുക്രിസ്തുവിന്റെ തേജസ് കണ്ടു. കർത്താവായ യേശുക്രിസ്തുവിന്റെ തേജസ് യെശയ്യാവ് കണ്ടത് എങ്ങനെയാണ്? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ അവൻ കർത്താവാണ് എന്ന് കണ്ടു. കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ യേശുക്രിസ്തുവിന്റെ തേജസ് കണ്ട യെശയ്യാവ് മനസ്സിലാക്കിയ വിലയേറിയ സത്യം യോഹന്നാൻ പറയുകയാണ്. യെശയ്യാവ് മനസ്സിലാക്കി കർത്താവായ യേശുക്രിസ്തു യഹോവയാണ്. He is the Lord, Yahweh, യഹോവയാണ് യേശുക്രിസ്തു എന്ന്. യഹോവയായ ദൈവമായി പഴയ നിയമത്തിൽ നിരവധി ഭാഗങ്ങളിൽ വെളിപ്പെട്ടിരിക്കുന്നത് നമ്മുടെ കർത്താവാണ്. യെശയ്യാവ് കർത്താവായ യേശുക്രിസ്തുവിന്റെ തേജസ് കണ്ടു, അവൻ കർത്താവാണ് എന്നുള്ളത് നമ്മൾ ഒന്നാമത് കാണുന്നു. രണ്ടാമതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നത്, അവൻ ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ ഇരുന്നു. അപ്പോൾ അവൻ സിംഹാസനസ്ഥനാണ് എന്നുള്ളത് നാം കാണുകയാണ്. മൂന്നാമതായിട്ട് അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പുകൾ മന്ദിരത്തെ നിറച്ചിരുന്നു. അതുകൊണ്ട് നമുക്ക് കാണുവാൻ കഴിയുന്നത്, അവൻ വസ്ത്രത്തിന്റെ വിളുമ്പ് മന്ദിരത്തെ നിറയ്ക്കുവാൻ തക്കവണ്ണം വലിയവനാണ്. അവൻ മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യൻ. വിശുദ്ധ മന്ദിരത്തിൽ മറ്റാർക്കും നിൽക്കുവാൻ കഴിയില്ല, വേറെ ആരും അവിടെയില്ല. അവിടെയുള്ള സറാഫുകൾ അവരുടെ രണ്ട് ചിറകുകൾ കൊണ്ട് അവരുടെ പാദം മൂടി, രണ്ട് ചിറകുകൾ കൊണ്ട് അവരുടെ മുഖം മൂടി, രണ്ട് ചിറകുകൾ കൊണ്ട് പറന്ന് അവിടെ നിൽക്കുകയാണ്. കാരണം ദൈവത്തിന്റെ ആലയത്തിൽ, വിശുദ്ധ മന്ദിരത്തിൽ അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പുകൾ നിറഞ്ഞിരിക്കുന്നതിനാൽ അവിടെ വേറെ ആർക്കും പ്രവേശനമില്ല. ഈ സറാഫുകൾ അവ പറന്നു നിന്നുകൊണ്ടാണ് ഒരുത്തനോട് ഒരുത്തൻ പറയുന്നത്, സൈന്യങ്ങളുടെ ദൈവമായ യഹോവ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത് മൂന്നാമത്തെ കാര്യം, He He alone is the almighty God. സർവശക്തനായ ദൈവമായി അവൻ മാത്രമേ ഉള്ളൂ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ തേജസ് അതാണ് വെളിപ്പെടുത്തുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവൻ യഹോവയാണ്, അവൻ കർത്താവാണ്. രണ്ടാമതായിട്ട് അവൻ സിംഹാസനസ്ഥനാണ്. He is enthroned, he is sitting on the throne. മൂന്നാമതായിട്ട് നാം കാണുന്നത് He is the only God, he alone is worshipped. നാലാമതായിട്ട് നമുക്ക് അവിടെ കാണുവാൻ കഴിയുന്നത് സറാഫുകൾ ഒരുത്തനോട് ഒരുത്തൻ പറയുകയാണ്, അവൻ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. അതെ, ദൈവത്തിന്റെ ആലയത്തിൽ കാണുവാൻ കഴിയുന്ന കാര്യം. നാലാമതായിട്ട് യേശു ക്രിസ്തുവിന്റെ തേജസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന കാര്യം, He is worshipped by angels. ദൂതന്മാർ സദാസമയവും ആരാധിക്കുന്ന ആരാധനയ്ക്ക് യോഗ്യനാണവൻ എന്ന് നമുക്ക് അവിടെ നിന്നും കാണുവാൻ കഴിയും. അഞ്ചാമതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നത് സർവഭൂമിയും അവന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് നാം അവിടെ വായിക്കുകയാണ്. മൂന്നാം വാക്യം, സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ, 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 സർവഭൂമിയും അവന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. യെശയ്യാവ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ മഹത്വം കാണുമ്പോൾ യെശയ്യാവിന് പറയുവാനുള്ളത് സർവഭൂമിയും അവന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അത് സറാഫുകൾ ആർത്തു പറയുന്ന ഒരു സത്യമാണ്. സറാഫുകൾ പറയുകയാണ്, His glory fills the whole earth. Whole earth is filled with his glory. അവന്റെ മഹത്വം കൊണ്ട്, അവന്റെ തേജസ് കൊണ്ട് സർവഭൂമിയും നിറഞ്ഞിരിക്കുന്നു. ആ പരിശുദ്ധനായ ദൈവത്തെയാണ് യെശയ്യാവ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് അവന്റെ തേജസ് സ്വർഗം നിറയ്ക്കുന്നു, അവന്റെ തേജസ് സർവഭൂമിയെയും നിറയ്ക്കുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതുകൊണ്ട് അഞ്ചാമതായി സർവഭൂമിയും നിറഞ്ഞ് തന്റെ തേജസ്സുള്ള ഒരു കർത്താവാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. He is glorious. തേജസ്സുള്ള നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ആറാമതായിട്ട് നമുക്ക് അവിടെ നിന്നും കാണുവാൻ കഴിയുന്നത് അഞ്ചാം വാക്യത്തിലാണ്, എന്റെ കണ്ണ് സൈന്യങ്ങളുടെ യഹോവയായ രാജാവിനെ കണ്ടുവല്ലോ. അപ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവൻ സൈന്യങ്ങളുടെ യഹോവയായ രാജാവാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സൈന്യങ്ങളുടെ യഹോവയായ രാജാവാണ്. അതെ, He is the king, he is the Lord of hosts. അതെ, സൈന്യങ്ങളുടെ എണ്ണിക്കൂടാത്ത അനേകം ദൂതന്മാർ അവരാണ് സൈന്യം, യഹോവയുടെ സൈന്യം. ആ സൈന്യങ്ങളുടെ രാജാവാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. അവൻ സൈന്യങ്ങളുടെ യഹോവയായ രാജാവാണ്. ഏഴാമതായിട്ട് അവനെക്കുറിച്ച് സറാഫുകൾ പറയുകയാണ്, അവൻ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. അതെ, അവന്റെ വിശുദ്ധി ദൂതന്മാർ വർണ്ണിക്കുന്നു. അതുകൊണ്ട് ഏഴാമതായിട്ട് he is so glorious. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവൻ കർത്താവാണ്, അവൻ സിംഹാസനസ്ഥനാണ്, അവന്റെ ആ മഹത്വം കൊണ്ട് മന്ദിരം നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് he is the only glorious Lord. നാലാമതായിട്ട് അവൻ ദൂതന്മാരുടെ ആരാധന സ്വീകരിക്കുന്ന കർത്താവാണ്. അഞ്ചാമതായി സർവഭൂമിയും അവന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ആറാമതായി അവൻ സൈന്യങ്ങളുടെ യഹോവയായ രാജാവാണ്. ഏഴാമതായിട്ട് അവൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവൻ പരിശുദ്ധനാണ്. ഈ പരിശുദ്ധനായ കർത്താവിന്റെ തേജസ്സാണ് യെശയ്യാവ് കണ്ടത്. എന്നാൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 52-ാം അധ്യായത്തിന്റെ 13 മുതലുള്ള വാക്യങ്ങൾ കാണുമ്പോൾ നമ്മൾ കാണുകയാണ്, എന്റെ ദാസൻ കൃതാർത്ഥനാകും, അവൻ അത്യന്തം ഉയർന്നു പൊങ്ങി അത്യന്തം ഉന്നതനായിരിക്കും. എന്റെ ദാസൻ കൃതാർത്ഥനാകും, അവൻ ഉയർന്നു പൊങ്ങി അത്യന്തം ഉന്നതനാകും. എത്രയോ മഹത്വകരമായ ഒരു കാഴ്ച. അവൻ കർത്താവായ യേശു ക്രിസ്തു അവന്റെ ഔന്നിത്യം, മഹത്വം അത് വെളിപ്പെടുത്തുന്നു. യെശയ്യാവ് 53-ലേക്ക് വരുമ്പോൾ അതേ യെശയ്യാവ് വീണ്ടും ആ കർത്താവ് ദാസനായി വന്ന് അവൻ ക്രൂശിൽ മരിച്ച് അവൻ തന്റെ പ്രവൃത്തി സാധ്യമാക്കുന്ന, അവൻ സമ്പന്നന്മാരോടുകൂടെ ആകുന്ന ആ ഒരു കാഴ്ചയും വർണ്ണിക്കുന്നു. യെശയ്യാവ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ തേജസ് കണ്ടു. പഴയ നിയമത്തിൽ നിരവധി പേർ തേജസ്സുള്ള ദൈവത്തെ കണ്ടിട്ടുണ്ട്. തേജോമയനായ ദൈവത്തിന്റെ ചില കാഴ്ചകൾ കണ്ട് അവർ ഭയന്നിട്ടുണ്ട്. മോശ ആ കാഴ്ച കണ്ടു, അവൻ ഏറ്റവും ഭയന്നു വിറച്ചു. മോശയ്ക്ക് ദൈവത്തിന്റെ മഹത്വം കാണുവാനായിട്ട് കഴിഞ്ഞു. ദാനിയേല് ദൈവത്തിന്റെ തേജസ്സും മഹത്വവും കണ്ടു. യെഹെസ്കേൽ പ്രവാചകൻ ദൈവത്തിന്റെ തേജസ്സും മഹത്വവും കണ്ടു. Among all the visions of the glories of the Lord, Isaiah's vision of the glory of the Lord was the greatest. It was the greatest among all the OT visions about the Lord. നമ്മുടെ കർത്താവിനെ കുറിച്ചുള്ള സകല ദർശനങ്ങളും വെളിപ്പാടുകളും ലഭിച്ച ദൈവത്തിന്റെ ദാസന്മാരായി പഴയ നിയമ വിശുദ്ധന്മാർ അവരെല്ലാവരും കണ്ട കാഴ്ചയേക്കാൾ ശ്രേഷ്ഠമായിരുന്നു യെശയ്യാവ് കണ്ട കാഴ്ച.
യെശയ്യാ പ്രവാചകൻ ദൈവത്തിന്റെ തേജസ് കണ്ടു. യെശയ്യാ പ്രവാചകൻ കണ്ട ആ ഏറ്റവും ഔന്നിത്യമുള്ള ഏറ്റവും മനോഹരമായ ദൈവ തേജസ്സിന്റെ കാഴ്ച കണ്ടിട്ട് ആ കണ്ട കാഴ്ച ആരെക്കുറിച്ചായിരുന്നു എന്ന് പുതിയ നിയമം വെളിപ്പെടുത്തുകയാണ്. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചായിരുന്നു. അതുകൊണ്ട് യാക്കോബ് പറയുന്നത് പോലെ, സഹോദരന്മാരെ, തേജസ്സുള്ളവനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഇന്ന് കർത്താവിന്റെ സന്നിധിയിലേക്ക് അടുത്തു വന്നിരിക്കുമ്പോൾ യെശയ്യാവ് കണ്ട ആ കാഴ്ച നമ്മുടെ കണ്ണുകളെ നിറയ്ക്കട്ടെ. തേജോമയനായ നമ്മുടെ ദൈവത്തിന്റെ കാഴ്ച, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മഹത്വത്തിന്റെ കാഴ്ച നമ്മുടെ കണ്ണുകൾ കാണട്ടെ. എന്നാൽ അവിടെ നിന്നും ആ കാൽവറിയിലേക്ക് നമ്മുടെ കണ്ണുകൾ പോകട്ടെ. നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി ഉയർത്തപ്പെട്ട ആ കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി മരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു, അവൻ തന്റെ പ്രയത്നം കൊണ്ട്, അവന്റെ പ്രയത്ന ഫലം കണ്ട് തൃപ്തനാകും. അവൻ കൃതാർത്ഥനാകും. അവൻ ഉയർന്നു പൊങ്ങി അത്യന്തം ഉന്നതനായിരിക്കും. ഇന്ന് നമ്മുടെ ഈ ആരാധനയിൽ നമുക്കവനെ ഏറ്റവും ഉയർത്താം. നമ്മുടെ പാപം പരിഹരിക്കുവാൻ വേണ്ടി അത്യുന്നതനായ ദൈവം നമുക്ക് വേണ്ടി ആ മഹത്വമാർന്ന നിലയിൽ പിശാചിനെ ആയുധവർഗം വെപ്പിച്ചുകൊണ്ട് കാൽവറി ക്രൂശിൽ മരിക്കുന്ന ആ കാഴ്ച കണ്ടുകൊണ്ട് നമുക്ക് വേണ്ടി മരിച്ചിട്ട് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്ന് സ്വർഗത്തിൽ പിതാവിന്റെ വലത്തുഭാഗത്ത് വസിക്കുന്ന ആ കാഴ്ച കണ്ടുകൊണ്ട് സിംഹാസനസ്ഥനായ നമ്മുടെ കർത്താവിന്റെ മുമ്പാകെ, തേജോമയനായ കർത്താവിന്റെ മുമ്പാകെ നമുക്ക് വീണവനെ നമസ്കരിക്കാം. യെശയ്യാവ് അവന്റെ തേജസ് കണ്ടു. നമുക്കും വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് ആ തേജസ് കണ്ട് അവന് തേജോമയനായ ദൈവത്തിന് സകല മഹത്വം അർപ്പിക്കാം. കർത്താവിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്കൊരു വാക്ക് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സർവശക്തനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾ സകല നന്മകൾക്കായിട്ട് അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവേ, അങ്ങയുടെ തേജസ്സിന്റെ മുമ്പാകെ, അങ്ങയുടെ മഹത്വത്തിന്റെ മുമ്പാകെ ഞങ്ങൾ ഏറ്റവും താണ് നെടുമ്പാട് വീണ് അങ്ങേ ആരാധിക്കുന്നു, സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു. അങ്ങേ പോലെ ആരാധനയ്ക്ക് യോഗ്യനാരുമില്ല. തേജോമയനായ ഞങ്ങളുടെ കർത്താവിന്റെ മഹത്വവും തേജസ്സും ഞങ്ങളുടെ വിശ്വാസ കണ്ണുകൾ കൊണ്ട് കണ്ട് ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ വീഴുന്നു. പ്രിയ പിതാവേ, അങ്ങയുടെ പുത്രൻ മുഖാന്തരം മഹത്വം എടുക്കുമാറാകണമേ. പ്രിയ പിതാവേ, അങ്ങയുടെ പുത്രനെ ഞങ്ങൾക്ക് വേണ്ടി തകർത്ത് ഞങ്ങൾക്ക് നൽകിയ വിലയേറിയ രക്ഷയ്ക്കായിട്ട് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. എളിയവരാകുന്ന ഞങ്ങൾ ഒരുക്കിക്കൊണ്ട് വന്നിരിക്കുന്ന സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും തേജോമയനായ അങ്ങയുടെ സന്നിധി ഞങ്ങൾ അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.